എന്നാ തിന്നോ. ഏ ബായ്,
എന്റെ മംഗള, നിങ്ങൾ എന്ത് കൂത്തായി കാണിക്കണേ? നിങ്ങളിങ്ങനെ തീറ്റയും കാശും കൊടുത്തു കഴിഞ്ഞാൽ പണിക്കും പോവോ? ഇതൊന്നും ശരിയല്ല കേട്ടോ മംഗള.
ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ബഷീറെ.
ഇദ്ദേഹം എന്താ പറഞ്ഞ ഇവൻ പിടിച്ച് തല്ലുവോ?
അതല്ല ബഷീറെ, കാര്യമുണ്ട്, ഞാൻ പറയാം. നീ പോയി ഒളു.
ഞാൻ ഒന്നെടുത്തോളാം. വെറുതെ പണിക്ക് നിറ തീറ്റയും കാശും കൊടുത്ത് വഷളാക്കണം.
എന്താ ഇപ്പൊ ആലോചിക്കുന്നേ? അങ്ങയുടെ മനസ്സിലിപ്പോ എന്താ? തങ്ങളെ മലയിൽ എന്താ?
പറ്റില്ല. തന്നേതാ മുക്രിനോട് എത്ര തവണ പറഞ്ഞതാ പൂപ്പലുണ്ട് പൂപ്പലുണ്ടെന്ന്.
എന്നിട്ടെന്താ വേറെ ആരും തന്നായിരുന്നേ? നീ ഇശാ നിസ്കാരം കഴിഞ്ഞ് തങ്ങളെ കലങ്കിലേക്കൊന്ന് വാ. കാലി അദ്ദേഹത്തെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയും.
ഇങ്ങോട്ടാണ് സത്യത്തിന്റെ പുറകെ.
എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണട്ടാ.
അത് പിന്നെ പറയണോടാ മുജി, എത്ര കാലാടാ പകലൊരു കല്യാണം കൂടിയിട്ട്. ഈ കാക്കക്കൂട്ടത്തെ പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കില്ലായിരുന്നു.
അമ്പൂട്ടി ഈ വരണട്ടാ.
അല്ലടോ, എനിക്ക് ഈ കൊടി ഒഴിവാക്കാനായില്ല.
സത്യം പറയാലോ മുക്രി, ഈ കാക്കക്കൂട്ടവും ബഹളവും ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല്. പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ. എന്നാ പോട്ടെ.
ഫാത്തിമ, ഫാത്തിമ, ഇങ്ങ് വാ.
എന്തേ?
എന്ത് എൻ്റെ അടുത്ത് വരണ്ടെന്ന് പുതിയ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പുതിയ ആര്?
എൻ്റെ അടിയൊക്കെ കയ്യാറായല്ലോ. നിനക്കെന്തെങ്കിലും ബിംബിഷ്ടമുണ്ടോ?
വിമ്മിഷ്ടോ? എന്ത് വിമ്മിഷ്ടം?
അതെല്ലാം വീട്. ഈ മാനാരാ വരച്ചത്?
മാൻ
അബിയ
ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ.
എന്തിനാ ഫാത്തിമ എന്നോട് നുണ പറയുന്നേ? ഏ?
ഇതാരാ ഈ ആണുമാൻ? ഈ ആണുമാൻ ഞാനാ?
എനിക്കറിഞ്ഞൂടാ.
ഞാനല്ലേ? ഈ ഓനോട് പോയി പറ, ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ടാന്ന്. വല്ല പച്ചയേശം പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറയും.
നാസറേ,
ഹാ പുതിയ
ആ വണ്ടി എവിടെ എടുക്കണേ?
നമ്മുടെ ഇലിയാസിന്റെ പറമ്പില്.
എന്നാ ഈ ഇവനെയും കൂട്ടി ചെന്ന് നോക്ക്, ഒരു വണ്ടിപ്പണിയൊക്കെ അറിയാന്ന്.
വണ്ടിപ്പണിയോ?
ആ
ഓനാ?
ആ, ഞാൻ ഓട്ടോമൊബൈലൊക്കെ പഠിച്ചാണിക്കാ. കുറച്ചാൾ ആ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. JCBന്റെ പണി അറിയാം.
എന്നാ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഇടറാ, ഞങ്ങളൊക്കെ അവിടെ കിടന്ന് ഇടങ്ങാറാവാണ്. ഇല്ലടാ, ഈ പെരുമാനിയോട് കൂടിക്കോ.
ഓ ഓ
എന്തേ? ആ.
വരി.
ഏ?